തുമ്മൽ മാറാൻ ഒരു ഹോം റെമഡി അലർജി പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് മൂക്കടപ്പും തുമ്മലും കണ്ണു അത് വരാം അലർജി ശ്വാസകോശത്തെ ബാധിക്കുമ്പോൾ ചുമ കപക്കെട്ട് ശ്വാസം മൂട്ടൽ വീസിങ് വലിവ് പോലത്തെ പ്രശ്നങ്ങൾ അത് സ്കിന്നിൽ അർട്ടികേരിയ സ്കിൻ റാഷസ് ഒക്കെ വരാം അപ്പോൾ ഇതിൻ്റെ ബേസിക് കാരണം അലർജി തന്നെയാണ് ഈ അലർജിക്ക് ഹോം റെമഡി അല്ലെങ്കിൽ ചെപ്പടി വിദ്യ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടേക്കാം മോഡേൺ ഒരു ഡോക്ടർ എന്തിന് ഒരു കാര്യം പറയണമെന്ന് ഞാൻ എപ്പോഴും മലയാളം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ഇംഗ്ലീഷ് ഡോക്ടറാണ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് അതിൽ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൃത്യമായിട്ട് പാലിച്ചിട്ടും ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം അതിനെക്കുറിച്ചും ഞാൻ ഇതിൻ്റെ അവസാനം പറയുന്നതാണ് ആദ്യം ഈ അലർജിക്ക് തുമ്മലിന് നിർത്താതെയുള്ള മൂക്കൊലിപ്പിന് മൂക്കടപ്പിന് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡി അത് നല്ല അത്യുഗ്ര ടേസ്റ്റുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്കും കൂടിയാണ് അപ്പം അതിന് ചെയ്യേണ്ട എന്തൊക്കെ സാധനം ആളാണ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം ഇതിൽ വേണ്ടത് തുളസി മഞ്ഞൾപ്പൊടി നെല്ലിക്ക തേൻ വെർജിൻ കോക്കനട്ട് ഓയിൽ ആവശ്യത്തിന് വെള്ളം സ്വല്പം ഉപ്പ് ഇപ്പോൾ തുളസി ഇലയൊക്കെ എത്ര വേണമെന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനിക്കാം നമുക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം എന്നുള്ളത് അതൊരു നാലോ അഞ്ചോ തുളസിയിലെ എടുക്കാം അതുപോലെ മഞ്ഞൾപ്പൊടിയാണെങ്കിലും ആവശ്യത്തിന് എടുക്കാം വെർജിൻ കോക്കനട്ട് ഓയില് രണ്ട് ടീസ്പൂൺ മതിയാവും ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് അത് നമുക്ക് ഭക്ഷണം തന്നെ നമുക്ക് മരുന്നാകുന്ന ഒരു സംഗതിയാണ് ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുക അത് സ്കിന്നിൻ്റെ ആർട്ടിക്കേറിയ സ്കിൻ അലർജി പോലുള്ള പ്രശ്നങ്ങൾക്കും അത് നല്ലൊരു പ്രതിവിധിയാണ് നെല്ലിക്ക നമുക്ക് രണ്ടോ മൂന്നോ നെല്ലിക്ക അതെടുക്കാം നെല്ലിക്ക എത്ര ചേർത്തുന്നാലും നല്ലതാണ് അതിൻ്റെ ചവർപ്പ് മാത്രമേ ഇച്ചിരി പ്രശ്നം ഉണ്ടാകത്തുള്ളൂ പിന്നെ അതിൻ്റെ ചവർപ്പ് മാറ്റാനാണ് നമ്മൾ തേൻ ആഡ് ചെയ്യുന്നത് ഉപ്പ് ഒത്തിരി ചേർക്കരുത് ഒന്നോ രണ്ടോ നുള്ളു മതി അത് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം എന്ന് പറയാം എന്നിട്ട് ഇത്രയും ചേർത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുക നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് ആയിരുന്നു ചേർക്കാന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ അപ്പോൾ മിക്സിയിൽ ചേർ ഇത് നല്ലപോലെ അങ്ങ് അടിച്ചെടുക്കുക അപ്പം നല്ലൊരു ജ്യൂസായിട്ട് നമുക്ക് കിട്ടും ഇതിന് നല്ല ടേസ്റ്റുമാണ് ഈ നമ്മൾ തേൻ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു മധുരമുണ്ട് ഉപ്പിൻ്റെ ഒരു ചെറിയ ഉപ്പ് രസം ഉണ്ടാവും പിന്നെ നെല്ലിക്കയുടെ സുഖം തകരുന്ന നമ്മളെ നെല്ലിക്കയുടെ സ്വഭാവം തന്നെ അറിയാം അത് ആദ്യം ചവർക്കുമെങ്കിലും പിന്നീട് മധുരിക്കുന്ന സാധനമാണ് എന്നുള്ളത് അപ്പോൾ ഈ സാധനം കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ അലർജി ഒത്തിരി കുറയുന്നതായിട്ട് നമുക്ക് കാണാം അത് രാവിലെ വൈകുന്നേരവും ഓരോ ഗ്ലാസ് കുടിച്ചു കുഴപ്പമില്ല ഇനി പറ്റിയില്ലെങ്കിൽ രാത്രി മാത്രം ഒരു ഗ്ലാസ് കുടിച്ച് നോക്കുക അത് നമ്മുടെ ആകെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിക്കും ഒക്കെ അത് വളരെ നല്ലതാണ് മാത്രമല്ല ഇതിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ് എല്ലാം പലപ്പോഴും വൈറ്റമിൻ എ ബി സി ഡി ഇ കെ ഇതെല്ലാം നമുക്ക് ആയിട്ട് വരാം അതുപോലെ പല ട്രീസ് എലമെൻറ്റ്സും കോപ്പർ മഗ്നീഷ്യം സിങ്ക് സെലനിയം തുടങ്ങിയ ട്രീസ് എലമെൻറ്റ്സും നമുക്ക് ഇതിന് പല ഭക്ഷണത്തിൽ നിന്നും കിട്ടാറില്ല അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് ഒത്തിരി ന്യൂട്രിയൻ്റെ ഡെഫിഷ്യൻസി പരിഹരിക്കാനായിട്ട് സാധിക്കും വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ അത് ഉണ്ട് വൈറ്റമിൻ ബി വൺ തയമിൻ ബി ടു റൈപ്പോ ബി ത്രീ നിയാസിൻ ബി ഫോർ എന്ന് പറഞ്ഞ ഒരു വൈറ്റമിൻ ഇല്ല ബി ഫൈവ് പാൻറ്റോഥനിക്ക് ആസിഡാണ് ബി സിക്സ് പിറിഡോക്സിനാണ് ബി സെവൻ ബയോട്ടിനാണ് പിന്നെ ബി നയനെ വരുന്നുള്ളൂ അത് ഫോളിക് ആസിഡാണ് ബി എയ്റ്റും ഇല്ല ടെന്നും ഇല്ല ലെവനും ഇല്ല ബി ട്വൽവ് മീതേൽ കോബാളമൈൻ ആണ് അപ്പോൾ ഇങ്ങനെയുള്ള വൈറ്റമിൻസ് എല്ലാം നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റണം അല്ലെങ്കിൽ ഇതുപോലത്തെ ഹെൽത്ത് ഡ്രിങ്ക് പ്രത്യേകമായിട്ടൊരു മരുന്ന് പോലെ നമുക്ക് കഴിക്കാവുന്നതാണ് അത് നല്ല ടേസ്റ്റും ഉണ്ടാകും നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ് ഇനി അലർജിയുടെ സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം നമുക്ക് അലർജി എന്ന് പറയുന്നത് ഹൈപ്പർ സെൻസിറ്റിവിറ്റി കൊണ്ട് ഉണ്ടാകുന്നതാണ് അത് പലതരത്തിലുള്ള തരത്തിലുള്ള വസ്തുക്കളോടും നമുക്ക് അലർജി ഉണ്ടാക്കാം അത് മൂക്കടപ്പും തുമ്മലും ശ്വാസമോശ ശ്വാസകോശത്തിൽ ആസ്മ പോലുള്ള പ്രശ്നങ്ങളും ഒക്കെ വരാം ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാവുന്ന സംഗതികളൊക്കെ നോക്കിയിട്ടും നിന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും യഥാസമയം അതിന് വൈദ്യസഹായം തുടങ്ങാം അലർജിയുടെ സ്പെസിഫിക് ആയിട്ടുള്ള എന്ത് കാരണമാണ് എന്ന് മനസ്സിലാക്കാനുള്ള പുതിയ ടെസ്റ്റ് ഉണ്ട് നമുക്കറിയാം ബ്ലഡ് ടെസ്റ്റിൽ ഈസ് കൗണ്ട് കൂടുതലുണ്ട് അലർജി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം ഐ ജി ഇ കൂടുതലുണ്ട് അലർജി ഉണ്ട് അർട്ടിക്കേരിയെ കാരണമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം എന്താണ് അലർജി ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റിൽ നിന്ന് നിന്നറിയത്തില്ല അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയാം അതായത് നമ്മൾ എഴുപത്തിരണ്ട് അലർജൻസിൻ്റെ ഒരു പാനൽ നമ്മൾ ഓരോ പഞ്ചു കൊടുത്ത് അത് നമ്മൾ കുത്തി നോക്കുകയോ ജസ്റ്റ് ഒരു പോറൽ ഏൽപ്പിക്കത്തുള്ളൂ അപ്പം നമ്മൾ കോളം വരച്ച് കയ്യിലിങ്ങനെ മാർക്ക് ചെയ്ത് ഓരോരോ അലർജൻസ് ആയിട്ട് നമുക്ക് വയ്ക്കും ഈ എഴുപത്തിരണ്ട് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം നമുക്ക് സംശയമുള്ള വേറെ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അലർജൻസും കൂടെ നമുക്കിത് ആഡ് ചെയ്യാം എന്നിട്ട് ഓരോന്നിൻ്റെയും റിയാക്ഷൻ നമ്മൾ നോക്കുവാണ് അപ്പോൾ കീറു കൃത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്നതാണ് അലർജി എന്നുള്ളത് പലപ്പോഴും നമ്മളത് അറിയാതെ പല ഭക്ഷണങ്ങളും കഴിക്കാറുണ്ട് ഉദാഹരണത്തിന് ഗോതമ്പ് പാൽ കഴിഞ്ഞ ദിവസം ഒരു വൈദികം ചെയ്തപ്പോൾ ആയത് ഈസ്റ്റ് അലർജിയാണെന്ന് കണ്ടെത്തി അപ്പോൾ ഈസ്റ്റൊക്കെ നമ്മുടെ നമ്മൾ പോലും അറിയാൻ നമ്മുടെ ഉള്ളിൽ പോകുന്ന സാധനമാണ് അത് അപ്പം അല്ലെങ്കിൽ ബ്രെഡ് ബിസ്ക്കറ്റ് മൈദ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ബണ്ണ് ഇതിനകത്തൊക്കെ ഈസ്റ്റ് ഉണ്ടാവും അപ്പോൾ ഇതിന് അലർജിയാണെന്ന് കണ്ടെത്തിയാൽ നമുക്കത് ഒഴിവാക്കാനെങ്കിലും പറ്റുള്ളൂ ഇനി ഒഴിവാക്കാൻ തീരെ പറ്റാത്ത ചില സംഗതികളുണ്ട് നൂറ് ശതമാനം പ്രാക്ടിക്കൽ അല്ലാത്തത് ഉദാഹരണത്തിന് പൊടി ഡസ്റ്റ് ഡെസ്റ്റമൈറ്റ്സ് എന്ന് പറയുന്നത് ഒത്തിരി അലർജി ഉണ്ടാകുന്ന സംഗതിയാണ് അതുതന്നെ പല വെറൈറ്റി ഉണ്ട് അതുപോലെ കൊതുക് മോസ്കിറ്റോ ബൈറ്റ് അതൊത്തിരി പേർക്ക് അലർജി കാണാറുണ്ട് പാറ്റ നമ്മൾ എത്ര ശ്രമിച്ചിരുന്നാലും ചിലപ്പോൾ പാറ്റ കയറിയതിരിക്കാം പല ജീവികളുടെ വിസർജ്യം എല്ലാം അലർജി ഉണ്ടാകുന്നതാണ് അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുക ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന പുതിയ ലെവൽ ഓഫ് ട്രീറ്റ്മെൻ്റ് ഉണ്ട് ആ ട്രീറ്റ്മെൻറ്റ് വഴി നമുക്ക് ഈ അലർജി മിക്കവാറും ആൾക്കാരിൽ തൊണ്ണൂറ് ശതമാനം വരെ മാറ്റാൻ പറ്റും അതിന് പക്ഷേ ഒരു സ്പെസിഫിക് ഏജ് ഗ്രൂപ്പ് ഉണ്ട് നമ്മൾ ഒത്തിരി പ്രായമായ ഈ ഡീസെൻസിറ്റൈസേഷൻ മെത്തേഡ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല ഒരു ഒരമ്പത് വയസ്സ് വരെ അതിന് അനുയോജ്യമായ പ്രായം എന്ന് പറയാം ഏറിയാലൊരു അറുപത് വയസ്സ് വരെ എന്നാലും എത്ര വയസ്സുള്ളവർക്ക് നമുക്ക് ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് എന്തിനാണ് അലർജി എന്നുള്ളത് കണ്ടുപിടിക്കാം പക്ഷേ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കാൻ ഒത്തിരി പ്രായമായി കഴിഞ്ഞാൽ സാധിക്കില്ല അതുകൊണ്ട് കൊച്ചുകുട്ടികൾക്കും ചെറുപ്പക്കാർക്കുമൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം ഇമ്യൂണോതെറാപ്പിയാണ് അല്ലെങ്കിൽ എന്തിനു വേണെങ്കിലും അലർജി അവർക്ക് എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിലുണ്ടാകാം അത് സൂര്യന് കീഴേ എന്നായിരുന്നു പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷേ ഞാൻ പറയാം സൂര്യൻ ഉൾപ്പെടെ എന്തിനും അലർജി ഉണ്ടാക്കാം കാര്യം പല സ്ത്രീകൾക്കും ഫോട്ടോ സെൻസിറ്റിവിറ്റി സ്കിന്ന് അലർജി ഈ സൂര്യ വെളിച്ചത്തിൽ നിന്നുണ്ടാകാറുണ്ട് അവർ ബ്ലൗസ് ഇടുന്ന ഭാഗം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഭയങ്കര പിഗ്മെൻറ്റേഷനും ചോർച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും അത് അവരുടെ ബ്ലൗസ് ഇട്ടിരിക്കുന്ന ഭാഗം തന്നെ കൃത്യമായിട്ട് അറിയാം അവർ തന്നെ പറയാറുണ്ട് എൻ്റെ മുഖത്തും മൊത്തം കരുവാളിപ്പ നല്ല എൻ്റെ ശരീരം നല്ല വെളുത്തായിരിക്കുന്നത് ഡോക്ടറെ അപ്പോൾ ഇങ്ങനെയുള്ള സങ്കടങ്ങൾ ഒത്തിരി പേർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഡെർമെറ്റ് സൈക്കാട്രി എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് തന്നെയുണ്ട് ഈ സ്കിൻ അലർജിയിൽ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെ പ്രത്യേകം അഡ്രസ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചും സോറിയാസിസ് എന്ന് പറയുള്ള അസുഖങ്ങൾ ഇതിനൊക്കെ ഫലപ്രദമായിട്ടുള്ള ഹോം റെമഡീസ് ഉണ്ട് അത് ഞാൻ നേരത്തെ സോറിയാസിൻ്റെ ഒരു ഹോം റെമഡി പറഞ്ഞിട്ടുണ്ട് അതുപോലെ കരിമംഗല്യത്തിന് ഉള്ള ഫേസ് പാക്കുകളുണ്ട് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നത് ഇതിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും കൊണ്ടും ഫലവത്തായില്ലെങ്കിൽ നമ്മൾ യഥാസമയം കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം അത് അലോപ്പതി തന്നെ വേണമെന്നൊരു നിർബന്ധവും ഇല്ല ആയുർവേദമാണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും ഒരു കുഴപ്പമില്ല പക്ഷേ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷ്യനടുത്ത് തന്നെ പോയി ട്രീറ്റ്മെൻ്റ് എടുക്കുക കാരണം നമ്മളെക്കാൾ വിദ്യാഭ്യാസം കുറഞ്ഞ ഒരാളുടെ അടുത്ത് പോയി ചികിത്സ തേടുന്നതിൽ പരം ഒരു മണ്ടത്തരം വേറെയില്ല അതിനാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഇതെല്ലാം ലൈസൻസ്ഡ് ജോബ്സാണ് അപ്പോൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൃത്യ വ്യക്തിയുടെ അടുത്ത് തന്നെ പോയി എടുക്കാനായിട്ട് ശ്രമിക്കുക ഇതിൽ എല്ലാ വൈദ്യശാസ്ത്ര ശാഖയിലും അത് അവരുടേതായ ട്രീറ്റ്മെൻ്റ് ഉണ്ടാകും അത് കൃത്യമായിട്ടുള്ള നിയമസാധ്യതയോടുകൂടുള്ള ചികിത്സാ മാർഗ്ഗം തന്നെ സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ഓർമ്മിച്ചു കൊള്ളുന്നു നന്ദി